ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന നൂഡിൽസ് എന്താന്ന് വെച്ചാൽ വെജ് ഹക്ക നൂഡിൽസ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് വലിയ പാടൊന്നുമില്ല. ഇതിന് വേണ്ട കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിയാണ് ഏറ്റവും അത്യാവശ്യം. ആദ്യം പക്ഷേ എന്നാ വേണ്ടിയെന്നറിയോ, നമ്മുടെ എഗ് നൂഡിൽസാണ് വേണ്ടിയേ. ഇതിപ്പോൾ ഞാൻ എഗ് നൂഡിൽസ് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് എന്നാ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വെള്ളം തിളപ്പിച്ച് ഉപ്പിടുക. ഉപ്പ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിനകത്തോട്ട് ഉപ്പിട്ടേച്ച് ഇത് വേവിച്ച് ഊറ്റി വെച്ചേക്കുക. പിന്നെ ഇത് സ്റ്റിക്കി സ്റ്റിക്കി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇച്ചിരി എണ്ണയും കൂടെ തൂത്ത് വെച്ചോ. നെക്സ്റ്റ് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് ക്യാബേജ് വേണം. ക്യാബേജും എല്ലാം അരിയുമ്പോഴത്തേക്ക് ഷ്രെഡഡ് ക്യാബേജസ് ആ വേണ്ടി, അതായത് നല്ല ലെങ്ത് വൈസ് അരിയണം. അതിനെ മുറിക്കരുത്. നമ്മളൊരു ക്യാബേജിനെ നാലായിട്ട് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നാലായിട്ട് മുറിച്ചേച്ച് അതിൻ്റെ ഒരു ഭാഗമില്ലേ അതിനെ സ്ട്രെയിറ്റ് ലെങ്ത് വൈസ് ആയിട്ട് അങ്ങ് മുറിച്ചേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് ഒരു 2 ക്യാരറ്റ്. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ ഫ്രഞ്ച് ബീൻസാ, അതും നീളത്തിൽ ഒട്ടും കട്ടിയില്ലാതെ അരിയണം. പിന്നെ എന്നാന്നോ ഇച്ചിരി നമ്മുടെ സവാളയാ, അതും ഇതേ കൂട്ട് തന്നെ ഒരു 2 സവാള മതി. പിന്നെ വേണ്ടിയത് ക്യാപ്സിക്കമാ. ക്യാപ്സിക്കം റെഡ്, യെല്ലോ, ഗ്രീൻ ഒക്കെ ഉണ്ട്. ഏതാ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഇട്ടേച്ചാൽ മതി. കളർഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ 3 ഇടാം. പിന്നെ കുറച്ച് സെലറി വേണം. പിന്നെ ഒരു ഇച്ചിരി പച്ചമുളക്, പിന്നെ നമ്മുടെ സ്പ്രിങ് ഓണിയനാ. ഇതൊക്കെ ലെങ്ത് വൈസ് അരിഞ്ഞാലാ നല്ല. പിന്നെ ഞാൻ പെട്ടെന്ന് അരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയെന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് ഇച്ചിരി ഇടുമ്പോൾ സൂക്ഷിച്ച് വേണം. എന്നാന്ന് വെച്ചാൽ ഞാൻ നൂഡിൽസിൽ ഉപ്പിട്ടേച്ചാ വേവിച്ചേ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇച്ചിരി സോയാ സോസ്. സോയാ സോസ് തിക്കാവാം, ലൈറ്റ് ആവാം, ഏതായാലും കുഴപ്പമില്ല. പക്ഷെ ആ ചേർക്കുന്ന ആ കൺസിസ്റ്റൻസി നോക്കിയേച്ചാൽ മതി. ആ ഹക്ക നൂഡിൽസിന് ബേസിക്കലി ഒരു ബ്രൗൺ നിറവാണ്. പിന്നെ നമ്മുടെ ചൈനക്കാരിടുന്ന അജിനോമോട്ടോ നമ്മളിവിടെ ഇടുകയില്ല. അതിന് പകരം നമ്മൾ ഇച്ചിരി പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് വൈറ്റ് പെപ്പർ, പിന്നെ വേണ്ടിയത് കുറച്ച് ചില്ലി സോസ്, പിന്നെ ഇച്ചിരി വിനീഗർ. ഇനി വേണ്ടിയത് നമുക്ക് വെജിറ്റബിൾ ഓയിലാണ്. പിന്നെ ഒറ്റ കണ്ടീഷൻ, വേറൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഈ നൂഡിൽസ് ഉണ്ടാക്കുമ്പം ബേസിക്കലി ചൈനീസ് വിഭവങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ കഴിയുന്നതും നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യം കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുക. ഈ ഫസ്റ്റ് എത്ര നമ്മൾ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുന്നോ അത്രയും മതിയാവും. കാര്യം നമ്മൾ ഒഴിക്കുമ്പോഴത്തേനും ശ്രദ്ധിക്കേണ്ട എന്നാന്നറിയോ, ഞാൻ ഇതിനകത്ത് എണ്ണ തൂത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് എന്നാന്നോ അത് ഇച്ചിരി സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് വരും കണ്ടോ. പക്ഷേ നമ്മൾ ഇതിനകത്തിട്ട് കോട്ട് ചെയ്യുമ്പം ഈ എണ്ണയും കൂടെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ആ സ്റ്റിക്കിനെസ് അങ്ങ് മാറും. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് ഒത്തിരി എണ്ണ എടുത്ത് ഒഴിച്ചേക്കല്ല, നമുക്ക് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വാടാനും വേണ്ടി മാത്രം മതി. എണ്ണ ഇച്ചിരി നല്ലതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് എന്നാ ചെയ്യുന്നറിയോ, ആദ്യം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത് ഇടുക. ഇപ്പം എൻ്റെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനൊരു 1.5 ടീസ്പൂൺ ഇടാൻ പോവാണേ. ഇതിനെ ഒന്ന് മൂപ്പിച്ചേച്ച് മതി ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഇടുന്നത്. അല്ലേലുണ്ടല്ലോ വെളുത്തുള്ളിയുടെ ആ ചൊവ ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. അതായത് ഒരു നമ്മൾ എന്നാ പറയുന്നത്, ബിരിയാണിക്കൊക്കെ ഉള്ളി മൂപ്പിച്ച് തുടങ്ങുമ്പോൾ ഇച്ചിരി ഒരു കാരമലൈസ് ആയി വരുവേലേ, ആ പരുവത്തിനായിട്ട് വേണ്ടേ. ഇപ്പം എൻ്റെ ഉള്ളി അങ്ങനെ ആയിക്കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഫസ്റ്റ് ഇടാൻ പോകുന്ന എന്നാന്ന് വെച്ചാൽ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയാണ്. ഇതിനൊന്നും വലിയ മെനക്കെട്ട പരിപാടിയൊന്നും ഇല്ല, എല്ലാം ടപടപടപാന്നാവും. കാര്യം എന്നാന്നോ, ഈ പച്ചക്കറി ഒന്നും അധികം വേകാൻ ഒക്കെയല്ല, ഇച്ചിരി ആ ക്രഞ്ചിനെസ് അതിന് വേണം. പിന്നെ എന്നാൽ അതിൻ്റെ ആ ഒരു റോ taste മാറുകയും വേണം, അതാ അതിൻ്റെ ഒരു കണക്ക്. ഇതിനകത്തോട്ട് നമ്മുടെ ക്യാരറ്റ്. ശരിക്കും പറഞ്ഞാൽ ഹക്ക നൂഡിൽസൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഈ തവിയോ ചട്ടുകോ അങ്ങനെ ഒന്നും എടുക്കാൻ ഒക്കുകയല്ല, അവർ ശരിക്കും ടോസ് ചെയ്താ എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഞാൻ ടോസ് ചെയ്താൽ അറിയാലോ, എൻ്റെ തലയിൽ കൂടെ ഇരിക്കും, അല്ലെ അപ്പുറം ഇപ്പുറമൊക്കെ വീഴും. അതിലും ഭേദം ഞാൻ ഇങ്ങനെ കൈവച്ച് അല്ലെങ്കിൽ കൈവച്ച് ചെയ്യാൻ ഒക്കെയല്ലേ എൻ്റെ കൈ പൊള്ളൂ. അന്നേരം നമ്മുടെ ഈ എന്നാ പറയുന്നത് സ്പൂൺ വെച്ചൊക്കെ ഒക്കത്തുള്ളൂ. ക്യാരറ്റ് കുറച്ചൊന്നായിട്ടുണ്ട്. അന്നേരം തന്നെ നമ്മൾ ആ ബീൻസ് ഇടണം. ഇത്രയും ചേർത്ത് കഴിഞ്ഞേച്ച് നമുക്കിതിന് വേണ്ടിയുള്ള ഉപ്പ്, ഈ പച്ചക്കറിക്ക്, അത് നൂഡിൽസ് ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്, പക്ഷെ ഈ പച്ചക്കറിക്ക് വേണ്ടിയ ഉപ്പ് ഉപ്പിട്ടേച്ച് നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്നറിയോ, എത്രയാ എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പച്ചമുളക്. സെഷ്വാൻ നൂഡിൽസിനാണ് ശരിക്കും നമ്മൾ നല്ല സ്പൈസി ആയിട്ട് കഴിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു അളവ് പറയുകയാണെങ്കിൽ ഒരു വലിയ എരിവുള്ള പച്ചമുളകല്ല, സാധാ നമ്മുടെ എരിവില്ലാത്ത ഒരു പച്ചമുളകില്ലേ, അതൊരു 3 എണ്ണം കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടു. ക്യാബേജിന് ഒത്തിരി വേവ് കൊടുക്കണ്ട, അന്നേരം അത് ഏറ്റവും ലാസ്റ്റായിടണ്ടേ. എന്നാൽ നമ്മളിപ്പോൾ ഈ ചേർത്തേക്കുന്ന പച്ചക്കറിക്ക് ഒരു ആ ഇട്ട ഉപ്പൊന്ന് പിടിക്കണം, ആ ഒരു നേരം മാത്രം ഇതിന് കൊടുത്തേച്ചാൽ മതി.
ഇത് ഞാൻ എപ്പോഴും പറയുകയല്ലേ, നമ്മുടെ വീട്ടിൽ ആ 3 സോസ് എപ്പോഴും കരുതിയേക്കാമെങ്കിൽ നമുക്ക് എന്നാ ചൈനീസ് ഫുഡ് വേണമെങ്കിലും ഉണ്ടാക്കാവേ. കാര്യം എന്നാന്ന് വെച്ചാൽ അവരൊക്കെ എപ്പോഴും ഈ 3 സോസ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചൊക്കെ എല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ അവരെ പോലെ നമുക്ക് ഈ റോ ആയിട്ടൊന്നും തിന്നാൻ ഒക്കുകയില്ല. നമ്മൾ ഇച്ചിരി വേവിച്ച് വായിക്ക് രുചിയുള്ള കൂട്ടൊക്കെ കഴിക്കുകയുള്ളൂ. ഇത് അവർ കേൾക്കണ്ട, എന്നെ തെറി വിളിക്കും. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ക്യാബേജ് ഇടാൻ പോവാണേ. ക്യാബേജ് ഇടുമ്പോൾ ഒരു ഇച്ചിരി ഇട്ടോ, എന്നാന്നോ ചൈനീസിന് ബേസിക്കലി ഇച്ചിരി ക്യാബേജ് ഇടാറുണ്ട്, എന്നാലേ ആ ഒരു ഫ്ലേവർ അതിന് വരത്തുള്ളൂ. ഇനി നമ്മൾ ആ ക്യാബേജ് ഇപ്പം ഇട്ടല്ലേ ഉള്ളൂ, അന്നേരം ആ ഒരു ക്രഞ്ചിനെസ് വേണം. പക്ഷെ എന്നാ ഒരു ആവി കയറിയിട്ട് ഒരു വേവ് വേവ് അല്ലേ, ആ ഒരു വേവൂടെ കഴിഞ്ഞേച്ചും നമുക്കൊന്ന് സോസ് ചേർക്കാം. അപ്പം ഇച്ചിരി എന്നാന്ന് വെച്ചാൽ അടച്ചിടുവോ അങ്ങനെ ഒന്നും ചെയ്യരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഈ പച്ചക്കറി മുഴുവനും എന്നാ പറയുക ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഹക്ക നൂഡിൽസ് ഉണ്ടാക്കുമ്പോഴത്തേനും ഒരു കാര്യം ആലോചിച്ചോണം, ഇതുണ്ടാക്കുന്ന നേരത്തെ വല്ല മീൻകറിയോ കപ്പ വേവിക്കാനോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഹക്ക നൂഡിൽസ് കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് ഇതിന് കൂടുതൽ ഇതാക്കി എടുത്തേച്ചും ബാക്കി ജോലി ചെയ്താൽ മതിയേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി സെലറി ഇടണം. ഇച്ചിരി അല്ല, സോറി, കുറച്ച് സെലറി ഇടണം. പിന്നെ അന്നേൽ കുറച്ച് സ്പ്രിങ് ഒണിയൻ ഇടണം. മുഴുവൻ ഇട്ടേക്കല്ല, കുറച്ച് വെച്ചേക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ആ ഫ്ലേവർ നമുക്ക് കിട്ടാതെ പോവും. ഏറ്റവും എളുപ്പപ്പണി പറഞ്ഞു തരട്ടെ, എന്നാന്നറിയോ, ഹക്ക നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ വെജിറ്റബിൾസ് ഒന്നും അരിയരുത്. ആദ്യം വെളുത്തുള്ളി അരിയുക, എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് വെളുത്തുള്ളി അരിയുക. അപ്പം എന്നാന്ന് വെച്ചാൽ ആ എണ്ണ ചൂടാവുന്ന സമയം നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞ് കിട്ടും. അടുത്ത വെജിറ്റബിൾസ് അരിയുന്ന സമയം കൊണ്ട് നമ്മൾ ഓരോന്നായിട്ട് ഇടുക. അപ്പം അതിൻ്റെ ആ ഓരോ വെജിറ്റബിൾസ് വൺ ബൈ വൺ ആയിട്ട് അരിഞ്ഞ് അങ്ങ് ചേർത്തുകൊണ്ടിരുന്നേച്ചാൽ മതി. അപ്പം നമ്മൾ ഈ മെനക്കെട്ട് നിന്ന് അടുത്തുനിന്ന് ഇളക്കി അങ്ങനെ അങ്ങനെ നേരം കളയണ്ട. നമ്മുടെ നൂഡിൽസ് ചേർക്കാൻ പോവാണേ.
നൂഡിൽസ് സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടിരിക്കുന്ന കണ്ടുകൊണ്ടൊന്നും വിഷമിക്കണ്ട, അതൊക്കെ ശരിയാക്കി തരാം. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയോ? നെക്സ്റ്റ് ഇതിനകത്ത് സോസൊക്കെ ചേർക്കണം. ഫസ്റ്റ് കുറച്ച് സോയാ സോസ്. അപ്പോഴത്തേക്ക് തീ അങ്ങ് സിമ്മാക്കിക്കോ. എന്നേച്ച് കുറച്ച് സോയാ സോസ്. ഇതിപ്പോൾ ലൈറ്റ് സോയാ സോസ് ആയതുകൊണ്ട് ഞാൻ 4 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണേ, ഇത് ലൈറ്റ് സോയാ സോസ് ആന്നു, അതുകൊണ്ട് ഇച്ചിരി ഒരു ബ്രൗൺ എഫക്റ്റ് അതിനകത്തൊരു എന്നാ പറയുന്ന ഒരു ബ്രൗൺ എഫക്റ്റ് എന്നൊക്കെ പറയുമ്പം പെട്ടെന്നൊന്നും പറഞ്ഞുതരാൻ ഒക്കില്ല. എൻ്റെ ഈ ഉടുപ്പിൻ്റെ ഒരു ലൈറ്റ് നിറം അത്രയാക്കി എടുക്കണം, എന്നാലേ ആ ഒരു ഹക്കായുടെ ഒരു taste വരുള്ളൂ. ഇപ്പം ഞാൻ 4 ടീസ്പൂൺ സോയാ സോസും ചേർത്ത് ഒരു 3 ടീസ്പൂൺ ചില്ലി സോസും ചേർത്ത്. ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്ന എന്നാന്ന് വെച്ചാൽ സോസിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. 1 ടീസ്പൂൺ വിനീഗറാണ് ഒഴിക്കാൻ പോകുന്നത്. തികയത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമുക്ക് ഈ സോസും വിനീഗറും ചേർത്തേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഒരു നിറവും രുചിയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കോണം. പിന്നെ അജിനോമോട്ടോയ്ക്ക് പകരം ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ടാൽ മതി, ഒരു ഫുൾ സ്പൂണല്ല, ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ കുരുമുളക്, വൈറ്റ് പെപ്പർ മസ്റ്റ് ഒന്നുമല്ല, മറ്റേ പെപ്പർ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചതച്ചിടരുത്, പൊടിച്ചേ ഇടാവുള്ളൂ. ഇനിയാന്നു ഞാനും നൂഡിൽസുമായിട്ട് യുദ്ധം തുടങ്ങാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് ടോസ് ചെയ്യാൻ അറിയാൻ മേല, അതുകൊണ്ട് ഞാൻ 2 സ്പൂൺ വെച്ചേച്ച് ഇങ്ങനെ ഇളക്കാട്ടോ. ടോസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എന്നാ പറയുന്നത് തീ ഇച്ചിരി കൂട്ടിക്കോ. ഇപ്പം നമ്മൾ ഇട്ടിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ നൂഡിൽസ് ഇപ്പോഴും സ്റ്റിൽ വൈറ്റ് ആന്നു. അന്നേരം എന്നാ ചെയ്യണം, കുറച്ചുകൂടെയൊക്കെ സോയാ സോസ് ചേർക്കണം. കഴിയുന്നതും നമ്മൾ കുറച്ച് കൺസിസ്റ്റൻസി കട്ടിയുള്ളൊരു സോയാ സോസ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലേ. സോയാ സോസിന് ബേസിക്കലി ഉണ്ടല്ലോ ഒരു പുളിപ്പുണ്ടേ, അന്നേരം പിന്നെ നോക്കിയും കണ്ടേച്ചും ഒക്കെ ചേർക്കാവുള്ളൂ, ചിലപ്പം കുഴപ്പമാവും. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ചുകൂടെ ഒരു കുരുമുളക് ചേർക്കാൻ പോവാ. ഇതിനകത്ത് എരിവില്ല കേട്ടോ. കുരുമുളകും ചേർത്തു. ഇതേപോലെ തന്നെ കുറച്ചുകൂടി സ്പ്രിങ് ഓണിയനും സെലറീസ്.
ഇത് ഇത്രയും ചേർത്തിട്ട് നമുക്ക് കുറച്ച് capsicum, last but not the least എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ക്യാപ്സിക്കത്തിന് അധികം വേവ് വേണ്ട, അതിൻ്റെയും ക്രഞ്ചിനെസ് അതിനകത്ത് തന്നെ വേണം. എന്നാൽ ക്യാപ്സിക്കത്തിൻ്റെ ഫ്ലേവറും അതിൻ്റെ കൂടെ വേണം. ഇപ്പം ചെറിയ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഫ്ലെയിമിൽ തന്നെ അത് ഇരുന്നേച്ച് ഇതിൻ്റെ മുകളിലോട്ട് എന്നാ ചെയ്യണമെന്നറിയാവോ? കുറച്ചൊരു അത് ഇളക്കരുത്, സെലറിയും കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി ഇട്ടേച്ച് നമ്മുടെ തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇത്രേ ഉള്ളൂ നമ്മുടെ ഹക്ക നൂഡിൽസ്. ഇത് ഭയങ്കര എളുപ്പമല്ലേ? ആ ഡിന്നറിനാന്നേലും നമുക്ക് ജോലിയൊക്കെ ഒത്തിരി മടിയുള്ള സമയത്തൊക്കെ ഉണ്ടല്ലോ, ഇത് രാത്രി ആക്കിയാൽ മതി. പക്ഷെ എല്ലാവരും ഒന്നും ഹക്ക നൂഡിൽസ് കഴിക്കുമോ എന്നുള്ളത് എനിക്കറിയാൻ മേല. ചിലർക്കൊന്നും അത് ഇഷ്ടമാവുകയില്ല, പക്ഷെ പിള്ളേർക്ക് എന്തായാലും ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ ഒരു സോസ് കൊടുത്താലും മതി, അതല്ല വീട്ടിൽ ചിക്കനോ പനീറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടി കൊടുത്താലും മതി. ഇതിപ്പോൾ ഭയങ്കര എളുപ്പമല്ലേ നമ്മുടെ ഹക്ക നൂഡിൽസ്. പക്ഷേ ഇങ്ങനെ വെച്ചാൽ ഒക്കെയല്ലല്ലോ. ഞാനിതിനെ ഇനി ഒരു പ്രസൻറ്റ് ചെയ്തും കൂടെ കാണിച്ചു തരാം അത് എങ്ങനെയാ വേണ്ടിയെന്നുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം ഞാനൊന്ന് മാറ്റി വെച്ച് ഞാൻ പ്രസൻറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വെജിറ്റബിൾ ഹക്ക നൂഡിൽസ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ചൈനയാണ്, പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു ഇന്ത്യൻ ടേസ്റ്റും കൂടെ വരും എന്നും പറഞ്ഞ് ദോഷമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റായി സാധനം.